ഗുരുദേവായ നമഃ.
പ്രാക്കുളം വേളിക്കാട്ട് കാർത്തിക ക്ഷേത്രം. വേളിക്കാട്ട് കാർത്തികേയ ക്ഷേത്രം ഒരു കുടുംബക്ഷേത്രമാണ്. വേളിക്കാട്ട് കുടുംബത്തിന് ഈ ക്ഷേത്രസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഗുരുവുമായി ബന്ധമുണ്ടായിരുന്നു. വേളിക്കാട്ട് കുടുംബത്തിലെ കൊച്ചുസീത എന്ന സ്ത്രീക്കുണ്ടായ 7 മക്കളും മരിച്ചുപോയി. ഈ സന്ദർഭത്തിലാണ് അരുവിപ്പുറത്ത് ശ്രീനാരായണൻ എന്നൊരു ദിവ്യനുണ്ടെന്നും അദ്ദേഹത്തെ സമീപിച്ചാൽ ദോഷങ്ങൾ മാറി സന്താന സൗഭാഗ്യം സിദ്ധിക്കുമെന്നും കൊച്ചു സീതയുടെ രക്ഷിതാക്കൾ അറിയുന്നത്.
ഇവിടുന്നൊരു വള്ളത്തിൽ അവർ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഗുരുസ്വാമിയെ കാണാനായിട്ട് അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്ത് എത്തുകയും, എന്നാൽ സ്വാമി അന്ന് മറ്റൊരു സ്ഥലത്ത് പോയതിനാൽ അവരവിടെ താമസിച്ച് സ്വാമിയെ വിവരം അറിയിക്കുകയും അവരുടെ സങ്കടം ബോധിപ്പിച്ചപ്പോൾ, അങ്ങനെയല്ല, ഇനി കുട്ടി ജനിക്കുമ്പോൾ എന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. ഏറെ താമസിയാതെ അവർ ഗർഭിണിയായപ്പോൾ വിവരം സ്വാമിയെ അറിയിക്കുകയും സ്വാമി ഇവിടെ വരികയും വന്നിട്ട് അവർക്ക് ഒരു നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ഒരു ആണാടിനെ വാങ്ങിച്ച് കെട്ടിയിടാതെ വളർത്തുക. അങ്ങനെ അവരതിനെ കെട്ടിയിടാതെ വളർത്തുകയും ഇവർ പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ ആ പ്രസവിക്കുന്ന മുറിയിൽ ഈ ആണാട് ഇടിച്ച് കയറിച്ചെന്ന് ഈ അമ്മയുടെ പള്ളയ്ക്ക് ഇടിക്കുകയും അവർ പ്രസവിക്കുകയും ഒരാൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഈ ആണാട് അങ്ങോട്ട് തന്നെ മാറി വീണ് മരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ സ്വാമി പല പ്രാവശ്യം ഈ വീട്ടിൽ വരികയും ഇവരുമായിട്ടൊരു വലിയ ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ ഈ ഗ്രഹനാഥൻ്റെ അനുജൻ മുരുകനെപ്പറ്റി വായിച്ച് പ്രാർത്ഥന നടത്തി ഒരു പടം വെച്ച് പൂജിക്കുന്നതേയും കണ്ട് സ്വാമിക്ക് ഇവിടെ ഒരു ക്ഷേത്രം പണിയാൻ സ്ഥലമുണ്ടല്ലോ എന്ന് തോന്നുകയും തെക്ക് ഭാഗത്തേക്ക് നടന്നു വന്ന് മറ്റൊരു സ്ഥലം, ഇവരുടെ വീട്ടിൻ്റെതല്ലാത്ത മറ്റൊരാളിൻ്റെ വക സ്ഥലം കാണുകയും അവിടെ ഒരു സ്ഥാനം നിർണ്ണയിക്കുകയും ചെയ്തു. അപ്പോഴാ അവരെ വിവരം സ്വാമിയെ വിവരം അറിയിച്ചു, നമ്മുടെ സ്ഥലമല്ലാതെ കുഴപ്പമില്ല, അവരോട് പറഞ്ഞാൽ അവർ തരും. എന്തായാലും ആ സ്ഥലം വാങ്ങി അവിടെ ഒരു ക്ഷേത്രത്തിന് സ്ഥാനം കാണുകയും ക്രമേണ സ്വാമി കൊടുത്തേച്ച തടി കൊണ്ട് ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. ആ മേൽനോട്ടം വഹിച്ചത് അന്ന് ബഹുമാന്യനായ കുമാരനാശാനായിരുന്നു.
ഗുരുദേവായ നമഃ.